നമസ്കാരം. വിമാനയാത്ര പല ആളുകൾക്കും വിരസമായ ഒരനുഭവമായിട്ടാണ് പറയാറുള്ളത്. ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ ആകാശത്തൂടെ ഇങ്ങനെ പറന്നു പോകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ പലരും ചെയ്യാറുള്ളത് അവർ കയ്യിൽ പുസ്തകങ്ങൾ കരുതിയിരിക്കും. മറ്റു ചിലരാണെങ്കിൽ ഫ്ലൈറ്റിൽ തന്നെ സംവിധാനമുള്ള സിനിമകൾ കാണും. ഇപ്പോൾ വിമാനത്തിൽ കയറുമ്പോൾ പലരും ആദ്യം ചെയ്യുന്നൊരു കാര്യം മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കുക എന്നുള്ളതാണ്. ഇത് വളരെ നേരത്തെ തന്നെയുള്ളൊരു വിശ്വാസമാണ്, നമ്മൾ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ കൈവശമുള്ള മൊബൈൽ ഫ്ലൈറ്റ് മോഡിലാക്കണം എന്നുള്ളത്. ഇത് ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാനാണ് എന്നൊക്കെയാണ് നേരത്തെ നമ്മൾ വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇക്കാര്യം വ്യാപകമായി ചർച്ച ചെയ്യുന്നുണ്ട്. UK-യിലെ പ്രമുഖ വിമാന കമ്പനിയായ വെർജിൻ അറ്റ്ലാന്റിക് ഈയിടെ ഒരു പുതിയ വാഗ്ദാനം അവർ യാത്രക്കാർക്കായി നൽകിയിരുന്നു. വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ, അവരുടെ കമ്പനിയുടെ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴെല്ലാം തന്നെ ഫ്രീ ആയി വൈഫൈ സംവിധാനം ഏർപ്പെടുത്തുമെന്ന്, ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് അവർ നൽകിയ വാഗ്ദാനം. എന്നാൽ ഇത് പലരെയും ഞെട്ടിച്ചു. ചിലർ പറയുന്നത് വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ മൊബൈൽ ഫോൺ പ്രവർത്തിപ്പിക്കുന്നത് ആ വിമാനത്തിൻ്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് തങ്ങൾ കേട്ടിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിമാനത്തിൽ കയറി ആദ്യം എല്ലാവരും മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇടുന്നതും എന്ന്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പല വിദഗ്ധന്മാരും പറയുന്നത് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ്. വിമാനത്തിനുള്ളിൽ സഞ്ചരിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഓണായിരുന്നാലും അപകടമൊന്നും സംഭവിക്കുകയില്ല എന്നാണ്. മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ബാറ്ററിയുടെ ആയുസ് വർദ്ധിക്കണമെങ്കിൽ മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കണമെന്നാണ്. കാരണം മൊബൈൽ ഫോൺ ഓണായിരുന്നു കഴിഞ്ഞാൽ പറക്കുന്ന വേളയിൽ ഈ മൊബൈൽ ഫോൺ പലപ്പോഴും മൊബൈൽ ടവറുകളിലേക്ക് അവർ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും നിരന്തരമായി എന്നാണ്. അപ്പോൾ അതിന് കണക്ഷൻ കിട്ടാൻ വേണ്ടി ശ്രമം നടക്കുമ്പോഴൊക്കെ തന്നെ ബാറ്ററി കൂടുതൽ കൂടുതൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുമെന്നും ബാറ്ററിയുടെ ആയുസ് വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഇനി മറ്റു ചിലർ പറയുന്നതാകട്ടെ, ഈ മൊബൈൽ ഫോണുകൾ നിരന്തരമായി ഇത്തരത്തിൽ ഈ മൊബൈൽ ടവറുകളുമായി ബന്ധപ്പെടുമ്പോൾ മൊബൈൽ ടവറുകൾക്ക് സാങ്കേതിക ചില തകരാറുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം ഇത് മുകളിലൂടെ പറക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ നേരിട്ട് ഒരു ബന്ധം വരുമ്പോൾ പെട്ടെന്ന് തന്നെ മൊബൈൽ ടവറിന് സാങ്കേതിക തകരാറ് സംഭവിക്കുന്നു എന്നാണ് പലരും പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൽ യാതൊരു വാസ്തവവുമില്ല എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഗവേഷകർ പറയുന്നത് ഇതിലൊന്നും ഒരു കാര്യവുമില്ല, നിങ്ങൾ വിമാനത്തിൽ വെച്ച് മൊബൈൽ ഫോൺ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അതിൽ അപകടമൊന്നും സംഭവിക്കുകയില്ല എന്നാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. എന്നാൽ മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നൊരു വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. വിമാനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷൻ സംവിധാനങ്ങളെയൊക്കെ തന്നെ ഒരുപക്ഷെ പ്രശ്നത്തിലാക്കാൻ ഈ മൊബൈൽ ഫോണുകൾക്ക് കഴിയുമെന്നാണ്. പ്രധാനമായും അത് റേഡിയോ സംവിധാനത്തിൽ നമുക്കെല്ലാം അറിയാം, നിരന്തരമായി വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കോക്ക്പിറ്റിൽ നിന്ന് അവർ റേഡിയോ സംവിധാനത്തിലൂടെയാണ് വിമാനത്താവളങ്ങളൊക്കെ തന്നെ ബന്ധപ്പെടുന്നത്. അവർ ഉദാഹരണം ചൂണ്ടിക്കാട്ടുന്നത്, നമ്മൾ റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മൊബൈൽ ഫോൺ ബെല്ലടിച്ചാൽ ആ റേഡിയോയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് നമുക്ക് വ്യക്തമാകില്ല. വല്ലാത്ത ചില അപശബ്ദങ്ങളൊക്കെ റേഡിയോയിൽ നിന്ന് കേൾക്കുന്നത് നമുക്കറിയാം. ഇത് ആ സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വിമാനത്തിൽ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അത് വിമാനത്തിൻ്റെ കൃത്യമായ യാത്രാഗതിയൊക്കെ തന്നെ ബാധിക്കുന്ന രീതിയിൽ റേഡിയോ സംവിധാനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നാണ്. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഓണാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് മറ്റു ചിലർ വാദിക്കുന്നത്.
ഏതായാലും ആയിരക്കണക്കിന് അടി ഉയരത്തിലാണ് വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരല്പം മുൻകരുതലെടുക്കുന്നതാണ് എപ്പോഴും നല്ലത് എന്നാണ്. ഏതായാലും വിമാനത്തിനുള്ളിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് യാതൊരു തരത്തിലുള്ള അപകടങ്ങളൊന്നും സംഭവിക്കുകയില്ല എന്ന് 100% ഉറപ്പ് വരുത്തിയിട്ട് ശേഷം തന്നെയായിരിക്കും ഇപ്പോൾ വെർജിൻ അറ്റ്ലാന്റിക് പോലെയുള്ള വളരെ പ്രമുഖമായൊരു വിമാന കമ്പനി അവരുടെ വിമാനങ്ങൾക്കുള്ളിൽ സൗജന്യമായി വൈഫൈ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ അവരുടെ വിമാനം തന്നെ അപകടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ ഒരു കാരണവശാലും അവർ ഇതൊന്നും അനുവദിക്കുകയില്ല എന്നിരിക്കെ നമ്മൾ വിമാനത്തിനുള്ളിൽ കയറുമ്പോൾ ഫ്ലൈറ്റ് മോഡിലിടണമെന്ന് ഇനി വലിയ നിർബന്ധമില്ല എന്നാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചകളിൽ പങ്കെടുത്ത ആളുകളും വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഓരോ വിമാന കമ്പനികൾക്കും ഒരുപക്ഷെ ഓരോ നിയമങ്ങളായിരിക്കാം. വെർജിൻ അറ്റ്ലാന്റിക് വിമാനത്തിനുള്ളിൽ വൈഫൈ അനുവദിക്കുമ്പോൾ തന്നെ മറ്റു ചില വിമാന കമ്പനികൾ ഒരുപക്ഷെ ഒരു കാരണവശാലും ഇത് അനുവദിക്കുകയില്ല. കാരണം എല്ലാവർക്കും ഇപ്പോഴും ഭയമുണ്ട്, എന്തെങ്കിലും കാരണവശാൽ ഈ മൊബൈൽ ഫോൺ അപകടകാരിയായി മാറുമോ എന്നുള്ളത്. ഏതായാലും വിമാനയാത്രക്കിടയിൽ മൊബൈൽ ഫോണുകൾ ഫ്ലൈറ്റ് മോഡിൽ ആക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ സ്വസ്ഥമായിരുന്നാലും വായിക്കുകയോ ഉറങ്ങുകയോ സിനിമ കാണുകയൊക്കെ ചെയ്യുന്നതിന് ഇതിലൊരു തടസ്സവുമാകുകയില്ല. മാത്രമല്ല വിമാനയാത്ര എന്ന കുറേ മണിക്കൂറുകൾ ഈ ഫോണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിരുന്ന് യാത്ര ചെയ്യുകയും ചെയ്യാം എന്നും മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നു.